Kozhikode കൊടുവള്ളിയിൽ പൊലീസ് സ്റ്റേഷനിൽ കേക്ക് മുറിച്ച് ഇൻസ്പെക്ടറുടെ പിറന്നാൾ ആഘോഷിച്ച സംഭവത്തിൽ നടപടിയുണ്ടായിരിക്കുകയാണ്. Koduvalli ഇൻസ്പെക്ടർ KP അഭിലാഷിനെ Kozhikode CrimeBranch ഇൻസ്പെക്ടറായി സ്ഥലം മാറ്റി. YouthCongress, MSF, YouthLeague പ്രവർത്തകർ സ്റ്റേഷനിലെത്തി ജന്മദിനം ആഘോഷിച്ചത് വിവാദമായിരുന്നു. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുകയാണ്. അനഘ, ഈ വിഷയത്തിൽ എന്തുകൊണ്ട് നടപടി ഉണ്ടായില്ല എന്നത് വലിയ തർക്കമായി അവശേഷിക്കുകയായിരുന്നു. ഇപ്പോൾ എന്താണ് നടപടി ഉണ്ടായിരിക്കുന്നത്?
നീലിമ, ഒരു ബർത്ത്ഡേ ആഘോഷമാണ് ഇപ്പോൾ വലിയ വിവാദവും നടപടിയിലേക്കും ഒക്കെ തന്നെ കടന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ മാസം മെയ് മാസം 30-നായിരുന്നു ഈ Koduvalli CI ആയിട്ടുള്ള അഭിലാഷിന്റെ പിറന്നാൾ ആഘോഷിക്കാനായി ഈ Koduvalli പോലീസ് സ്റ്റേഷനിലേക്ക് ഈ MSF, YouthLeague അതുപോലെ തന്നെ YouthCongress പ്രവർത്തകർ നേരിട്ട് ഈ സ്റ്റേഷനിലേക്ക് എത്തുകയും ഇവരുടെ കയ്യിൽ കേക്ക് ഉണ്ടായിരുന്നു. അതായത് ഹാപ്പി ബർത്ത്ഡേ ബോസ് എന്നെഴുതിയ കേക്കായിരുന്നു ഇവരുടെ കയ്യിലുണ്ടായിരുന്നത്. ഇവരെത്തി ഈ കേക്ക് ഈ CI Abhilash cake അവിടെ വെച്ച് കട്ട് ചെയ്യുകയും അതിനുശേഷം ഈ വീഡിയോ നവമാധ്യമങ്ങളിൽ പബ്ലിഷ് ചെയ്തത് ഈ പാർട്ടി പ്രവർത്തകർ തന്നെയായിരുന്നു. അങ്ങനെയാണ് ഇത് വലിയ വിവാദവും ചർച്ചയും ഒക്കെ ആയത്. അന്ന് തന്നെ ഈ പോലീസ് വൃത്തം അറിയിച്ചിരുന്നത് ഇത് അതായത് ചട്ടവിരുദ്ധമാണ്, ഇത്തരത്തിലുള്ള നടപടി എടുക്കാൻ പാടില്ലായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്ന് തന്നെ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, ഈ Kozhikode ഈ CI ഇതിനെ തുടർന്ന് വലിയ CIക്കെതിരെ നടപടി എടുക്കണമെന്ന ആവശ്യം സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ശക്തമായി ഉയരുകയും ചെയ്തിരുന്നു. നടപടി ഉണ്ടാകും, കൃത്യമായി എന്താണ് അന്ന് സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യത്തിൽ ഈ CIയോട് വിശദീകരണം ചോദിച്ചിരുന്നു. കൃത്യമായി വിശദീകരണം നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ CI ആയിട്ടുള്ള ഈ അഭിലാഷിനെ ഈ Kozhikode CrimeBranch ഇൻസ്പെക്ടറായിട്ട് സ്ഥലം മാറ്റിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്നതനുസരിച്ച് ഒരു കണ്ണിൽ ഇത്തരത്തിലൊരു വിവാദം ഉയർന്നു വന്ന സ്ഥിതിക്ക് കണ്ണിൽ പൊടിയിടാനുള്ള ഒരു നീക്കം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത് എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും വലിയ പരാതി. മാത്രമല്ല, ഈ ഇൻസ്പെക്ടറുടെ ഭാഗത്ത് നിന്ന് ഈ ചട്ടവിരോധം അതല്ലെങ്കിൽ ചട്ട ലംഘനം ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ അധികൃതർ തന്നെ അറിയിച്ചതാണ്. എന്നിട്ടും ഇൻസ്പെക്ടർക്കെതിരെ ഇത്തരത്തിലൊരു സ്ഥലം മാറ്റത്തിൽ മാത്രമാണ് നടപടി ഒതുക്കിയത് എന്നൊരു പരാതിയും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഉയരുന്നുണ്ട് എന്നതാണ്. അതായത് ഏതെങ്കിലും ഒരു നിഷ്പക്ഷമായി നിൽക്കേണ്ട, ചിന്തിക്കേണ്ട ആളുകളാണ് സേനയുടെ ഭാഗത്ത് നിന്ന് ഉള്ളത്. അവർ ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടികളോട് പക്ഷം പിടിക്കുന്ന നിലപാട് എടുക്കുന്നു എന്നതടക്കമുള്ള വലിയ വിമർശനം അന്ന് തന്നെ ഉയർന്നിരുന്നു. മാത്രമല്ല, ഈ CIക്കെതിരെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് അന്ന് എന്താണ് കൃത്യമായി നടന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാനും അന്ന് തന്നെ പോലീസ് അധികൃതർ മേലധികാരികൾ ഉത്തരവിടുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ CI ആയിട്ടുള്ള അഭിലാഷിനെതിരെ മറ്റ് അതായത് ഈ സർവീസിലുടനീളം മറ്റ് ക്രിമിനൽ കുറ്റത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു മോശം ട്രാക്ക് റെക്കോർഡുള്ള ഒരു ഉദ്യോഗസ്ഥനല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ ഇത്തരത്തിൽ സ്ഥലം മാറ്റം എന്നൊരു നടപടിയിലേക്ക് ഈ കാര്യം ഒതുക്കിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നീലിമ.
അനഘ, സ്ഥലമാറ്റം തന്നെ വലിയ വിശേഷമാണ്. കൊടുവള്ളിയിൽ നിന്നും Kozhikode ട്ടേക്ക്.
അപ്പോൾ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു നടപടി മാത്രമായല്ലേ ഇതിനെ കാണേണ്ടതുള്ളൂ?
തീർച്ചയായും നീലിമ, അതായത് അന്ന് തന്നെ വലിയൊരു വിഷയമായിരുന്നു. അതായത് MSF, അതുപോലെ തന്നെ YouthCongress, YouthLeague, ഇത്തരത്തിലുള്ള ഈ മൂന്ന് പേരും അതായത് ഘട്ടം ഘട്ടമായി Koduvalli പൊലീസ് സ്റ്റേഷനിലേക്ക് കേക്കുമായി എത്തുകയും ഈ ഇൻസ്പെക്ടറുടെ പിറന്നാൾ ആഘോഷിക്കുകയുമാണ് ചെയ്തിരുന്നത്. അതായത് ഇവർ കേക്കിൽ എഴുതിയിരിക്കുന്നത് തന്നെ ഹാപ്പി ബർത്ത്ഡേ ബോസ് എന്നാണ്. അതായത് അത്രയധികം ഇൻസ്പെക്ടറുമായി അടുപ്പമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അന്ന് ഇൻസ്പെക്ടറുടെ റൂമിലേക്ക് കയറി അവിടെ വെച്ചാണ് കേക്ക് മുറിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് വലിയ വിവാദം ആവുകയും ചെയ്തിരുന്നു. ഈ കാര്യം അന്വേഷിക്കാനുള്ള ഉത്തരവിടുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ ഇൻസ്പെക്ടർക്കെതിരെ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും സ്ഥലം മാറ്റം മാത്രമുള്ള നടപടികളിലേക്ക് ഇത് ചുരുക്കാനുള്ള നടപടിയാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് മറ്റ് സസ്പെൻഷൻ, അതായത് അന്വേഷിച്ച് കൃത്യമായൊരു നടപടി ഈ ഇൻസ്പെക്ടർക്കെതിരെ ഉണ്ടാകണമെന്നൊരു ആവശ്യം സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. പക്ഷേ അത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ, അതായത് ഈ സംഭവം നടന്നത് കഴിഞ്ഞ മാസം മെയ് മാസം 30-ാം തീയതിയാണ്. അതിനുശേഷം നീണ്ടൊരു ഇടവേളയുണ്ട്. അതിനുശേഷം ഏറ്റവും ഒടുവിൽ ഈ മാസം, അതായത് ജൂൺ മാസം അവസാനം മാത്രമാണ് ഈ ഇൻസ്പെക്ടർക്കെതിരെ ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു നടപടി എടുക്കുന്നത്. അതും ഒരു സ്ഥലം മാറ്റം എന്നതിലേക്ക് മാത്രം കാര്യങ്ങൾ ഒതുക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്നതും കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഇൻസ്പെക്ടർ ഇത്തരത്തിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി പിടിക്കുന്നുണ്ട്, രാഷ്ട്രീയ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്നുണ്ട്, അത് ചട്ടവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഇൻസ്പെക്ടർക്കെതിരെ കൃത്യമായ ഒരു നടപടി ഉണ്ടാകണം എന്ന് തന്നെയാണ് ഇപ്പോൾ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നത്. എന്തായാലും നിലവിൽ ഒരു സ്ഥലം മാറ്റമാണ് ഈ ഇൻസ്പെക്ടർക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും മറ്റു നടപടികൾ ഉണ്ടാകുമോ എന്നിനി എന്തായാലും കണ്ടറിയേണ്ടി വരും നീലിമ.
ശരി, അനഘയാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.